ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ഗോസ്റ്റ് ചലഞ്ചാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സുജിയുറ സുജിയുറ ഗ്രാൻമി പ്ലീസ് റെസ്പോൺസ് എന്നൊരു ചലഞ്ചിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ജപ്പാനിലാണ് ഈ ഗെയിമിൻ്റെ ഉത്ഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സുജിയുറ സുജിയുറ ഗ്രാൻമി പ്ലീസ് റെസ്പോൺസ്. യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ പലരും ഇതിനെക്കുറിച്ച് അറിഞ്ഞു കാണുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാത്രിയിൽ മൂന്ന് നാല് വഴികൾ ഉള്ള ഒരു സ്ഥലത്ത്, അധികം ആളുകൾ കടന്നു പോകുന്നതോ കടന്നു പോകാത്തതോ ആവട്ടെ, നാല് വഴികൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് നിങ്ങൾ നടുവിൽ ചെന്ന് നിന്ന് ചീർപ്പ് മുന്നോട്ട് പിടിച്ചുകൊണ്ട് സുജിയുറ സുജിയുറ ഗ്രാൻമി പ്ലീസ് റെസ്പോൺസ് എന്ന് പറയണം. രണ്ട് കൈകളിൽ ഇടയിലൂടെ ചീർപ്പ് വെച്ച ശേഷം തലക്ക് മുകളിൽ ചീർപ്പ് ഉയർത്തി പിടിക്കുക. ശേഷം പറയുക സുജിയുറ സുജിയുറ ഗ്രാൻമി പ്ലീസ് റെസ്പോൺസ്. ആ സമയത്ത് നിങ്ങൾക്ക് മുന്നിലൂടെ ഒരുപാട് പേർ കടന്നു പോകും. എന്നാൽ അതിൽ വരുന്ന ഒരാൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെസ്പോൺസ് തരുന്നതായിരിക്കും. അയാൾ മനുഷ്യനല്ല എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ആ റെസ്പോൺസ് തരുന്നത് പ്രേതമായിരിക്കുമെന്നാണ് ഈ ഒരു ഗെയിമിൽ നിന്ന് പറയുന്നതായിട്ട് കേട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു ഗെയിം തന്നെയാണിത്. കാരണം രാത്രിയിൽ ആരുമില്ലാത്ത സമയത്ത് നിങ്ങൾ ചീർപ്പും പിടിച്ചുകൊണ്ട് റോഡിനരികിലെത്തുന്നു. അധികം ആളുകളൊന്നും കടന്നു പോകുന്നില്ല. നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിക്കുക ആ ഒരു രംഗം. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ചീർപ്പ് പിടിക്കുന്നു. നിങ്ങൾ ഒറ്റക്കാണുള്ളത്. സമയം ഏകദേശം പന്ത്രണ്ട് മണി. സുജിയുറ സുജിയുറ ഗ്രാൻമി പ്ലീസ് റെസ്പോൺസ് നിങ്ങൾ പറയുന്നു. പെട്ടെന്ന് ഒരാൾ വന്ന് നിങ്ങൾക്ക് മറുപടി തരികയാണ്. അതിന് ആ സമയത്ത് അയാൾ ഒരു പക്ഷേ പിറകിലായേക്കാം. അത് നിങ്ങൾക്ക് മറുപടി തരുന്നത് ഒരു പക്ഷേ പിറകിൽ, നിങ്ങളുടെ പിറകിൽ നിന്നായിരിക്കും. നിങ്ങൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒരു ഇരുണ്ട രൂപമായിരിക്കും മിക്കവാറും കാണാൻ സാധിക്കുക. തീർച്ചയായിട്ടും ഇത് ഭയാനകരമായൊരു ഗെയിമാണ്. നിങ്ങൾ കളിക്കുന്നത് നിങ്ങളുടെ റിസ്കിലായിരിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. ഇതുമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു പുതിയ ഗോസ്റ്റ് ചലഞ്ചുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ ഒരു കളിയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. എന്ത് സംഭവിക്കുകയാണെങ്കിലും അതിന് ഞാൻ ഉത്തരവാദിയല്ല. കാരണം ഈ ഒരു ഗെയിം സത്യമാണെന്നും സത്യമല്ല എന്നും പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം പലർക്കും പലതും സംഭവിച്ചതായിട്ടും കേട്ടിട്ടുണ്ട്.